അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്ത ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ ചിന്തകളും നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യമായി മാറ്റാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അവരെ നമ്മൾ ഓർക്കലും അനുസ്മരിക്കലും അവരുടെ മദ്ഹുകൾ പറയലുമൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരിക്കലും സംശയിക്കേണ്ടതില്ല. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ആമുഖമായി നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വ ദിക്റു സ്വാലിഹീന കഫാറത്തുൻ. പ്രവാചകന്മാരുടെ മഹത്വങ്ങൾ പറയൽ അത് ഇബാദത്താണ്, ആരാധനയാണ്. സജ്ജനങ്ങളുടെ മഹത്വങ്ങളും മദ്ഹുകളും പറയൽ അത് പാപം പൊറുക്കാൻ കാരണമാകുന്ന ഒരു അമലാണ്. ആ ഒരു രീതിയിൽ തന്നെ ആവണം നമ്മളിങ്ങനെയുള്ള സദസ്സുകളും ഇങ്ങനെയുള്ള ഓരോ സംരംഭങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തുന്നതും അതിൽ പങ്കെടുക്കുന്നതും. മഹാനായ ശൈഖ് തങ്ങളുടെ മദ്ഹുകൾ, അവരുടെ കറാമത്തുകൾ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് മുഹിയുദ്ദീൻ മാല പാരായണം ചെയ്യുക എന്നുള്ളത്. മുഹിയുദ്ദീൻ മാലയിലുള്ള ഓരോ വരികളും ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മഹത്വങ്ങളാണ്. മഹാനവറുകളെക്കുറിച്ച് ഖാളി മുഹമ്മദ് ആണല്ലോ മൊഹീദ്ദീൻ മാലയുടെ രചയിതാവ്. അവർ പറയുന്ന ഒരു സന്ദേശം, കുഫിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാ ഞാനിങ്ങളെ കൽഭാഗം എന്നോവർ. അഥവാ ശൈഖ് തങ്ങളുടെ രചനകളിൽ നിന്ന് എടുത്തതാണല്ലോ ഈ മൊഹീദ്ദീൻ മാല ഖാളി മുഹമ്മദ് എഴുതുന്നതിന് സഹായകമായത്. ഖാളി മുഹമ്മദ് സ്വന്തമായിട്ട് സ്വന്തം നിലക്ക് വ്യാഖ്യാനിച്ചതല്ല ഇത്. ഇത് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞതാണ്. കുപ്പിയുടെ അകത്ത് ഒരു വസ്തു ഉണ്ടാകുമ്പോൾ ആ വസ്തുവിനെ നമ്മൾ എങ്ങനെ കാണുന്നു, കുപ്പിക്കുള്ളിലുള്ളതാണെങ്കിൽ പോലും അത് എങ്ങനെ നമ്മൾ കാണുന്നു എന്ന പോലെ നിങ്ങളുടെ ഹൃദയം ഞാൻ കാണും എന്നാണ് ഷെയ്ഖ് തങ്ങൾ ഇവിടെ പറയുന്നത്. അഥവാ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്തകൾ, ഉദ്ദേശങ്ങൾ, അവരുടെ പ്ലാനുകൾ, അവരുടെ ഹൃദയത്തെ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് അള്ളാഹുവിൻ്റെ കഴിവല്ല. അള്ളാഹു സർവലോക രക്ഷിതാവാണ്. അള്ളാഹ് കൊടുത്ത ഒരു കഴിവാണിത്. ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത ഒരു കഴിവാണിത്. ഷെയ്ഖ് തങ്ങൾ പറയുന്നത് ബഹ്ജത്തുൽ അസ്റാർ എന്ന് മഹാനായ ഖാളി മുഹമ്മദ് മനസ്സിലാക്കുകയും അത് മഹാനവറുകൾ ഒരു മലയാളത്തിൽ എഴുതുകയും ചെയ്തു എന്നേ ഉള്ളൂ. ഇതിനെ ഒരിക്കലും ഖാളി മുഹമ്മദിനെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം വലിയ പണ്ഡിതനാണ്. ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞത് തന്നെയാണ് ഈ ഒരു വിഷയം. ഷെയ്ഖ് ജീലാനി പറഞ്ഞത് ബഹ്ജത്തുൽ അസ്റാറിലുണ്ട്, അപ്പം അത് സത്യമാണ്. അപ്പം അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ കുറച്ച് ആളുകളുണ്ട്. അത്രയൊക്കെ പറയാൻ പറ്റുമോ? എന്താണ് ഇപ്പോൾ ആ പറഞ്ഞതിന് തെറ്റുള്ളത്? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളെ മനസ്സിനുള്ളിലുള്ളത് എനിക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ഷെയ്ഖ് തങ്ങൾ പറഞ്ഞത്.
അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു അങ്ങനെ കഴിവ് കൊടുക്കൂല എന്ന് ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അങ്ങനെ ഒരു കഴിവ് അള്ളാഹ് കൊടുത്താൽ നമ്മൾ എന്തിനാ അതിനെ അസൂയപ്പെടണം? നമുക്കും കിട്ടുമല്ലോ ചോദിച്ചാൽ. നമ്മളതിനുള്ള പരിശ്രമങ്ങൾ നടത്തിയാൽ നമുക്കും കിട്ടും. പ്രവാചകന്മാർക്ക് അള്ളാഹു അങ്ങനെ ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ. സൂറത്തുൽ അൻആമിൻ്റെ ഒരു ആയത്തിൽ കാണാം, വകദാലിക നുരിയ ഇബ്രാഹീമ മലകൂത സ്സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. നുരിയ ഇബ്രാഹീമ, ഇബ്രാഹീമിന് നമ്മൾ കാണിച്ചു കൊടുത്തു, കാണിക്കപ്പെട്ടു. മലക്കൂത സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള ലോകങ്ങൾ, ആകാശലോകങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കാണിച്ചു കൊടുത്തു. ഇത് ഖുർആൻ വ്യക്തമായി പറഞ്ഞതല്ലേ? ആകാശത്തിൻ്റെ അപ്പുറത്തുള്ള കാഴ്ചകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു കാണിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ കാര്യങ്ങൾ കണ്ടല്ലോ. അതൊരു മറഞ്ഞ കാര്യമല്ലേ? നമ്മുടെ ദൃഷ്ടിയിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ ഈ ആകാശത്തിൻ്റെ അപ്പുറത്ത് എന്തുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അള്ളാഹു കാണിച്ചു കൊടുത്തു എന്നാണ് പറയണത്. യഥാർത്ഥത്തിൽ അള്ളാഹു കാണിച്ചു കൊടുത്താലും അള്ളാഹ് പറഞ്ഞു കൊടുത്താലും ഒക്കെ ലഭിക്കുന്ന ആൾക്ക് അത് അറിവ് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലഭിക്കുന്ന ആൾക്ക് അത് അറിവാണ്. അവർ കണ്ടാലും ശരി അറിഞ്ഞാലും ശരി. തൗബയിൽ അള്ളാഹു പറയുന്നുണ്ട്, വഖുൽ അഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലു വൽ മുഅ്മിനൂൻ. ജനങ്ങളെ നിങ്ങൾ പ്രവർത്തിക്കുക. അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹ് പറയാണ്, നിങ്ങൾ പറഞ്ഞു കൊടുക്കും നബിയ, അഅ്മലു, നിങ്ങൾ പ്രവർത്തിച്ചോളി. ഫസയറല്ലാ, അതുകൊണ്ട് സയറല്ല, ശേഷം അള്ളാഹു കാണും അമലക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അള്ളാഹ് കാണും. വ റസൂലുഹു, റസൂലും കാണും. ഈ ഒരു ഇത് അത്ഫാണല്ലോ.
അള്ള കാണും, റസൂലും കാണും. കഴിഞ്ഞില്ല, വൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങളും കാണും. ഈ മൂന്ന് പേരുടെയും കാഴ്ച ഒരുപോലെയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അള്ള കാണുന്നത് പോലെയല്ല റസൂലുള്ള കാണുക, റസൂൽ കാണുന്ന പോലെയല്ല മുഅ്മിനീങ്ങൾ കാണുക. അപ്പോൾ ചില അദൃശ്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അദൃശ്യമായ കാര്യങ്ങൾ കാണുക എന്നുള്ളത് അത് അള്ളാഹു താല ചില ആളുകൾക്ക് കൊടുക്കുന്ന സൗഭാഗ്യമാണ്. അതല്ലേ ഈ സൂറത്ത് തൗബയുടെ ഈ ആയത്തിൻ്റെ വിവക്ഷ? അതല്ലേ സൂറത്ത് തൗബയുടെ 105-ാമത്തെ ആയത്താണ്. അപ്പൊ അള്ളാഹു താല കാണുന്നുണ്ട്, റസൂലുള്ള കാണുന്നുണ്ട്, സത്യവിശ്വാസികൾ കാണുന്നുണ്ട്, എല്ലാ ജനങ്ങളും കാണുന്നുണ്ട് അല്ല അവിടെ പറഞ്ഞത്. മനുഷ്യർ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മുഅ്മിനീങ്ങൾ കാണും. മുഅ്മിനീങ്ങൾ ആരാ? ഔലിയാക്കന്മാരാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന കാനൂ യത്തഖൂന, അവർ മുത്തഖീങ്ങളാണ്. ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയ. അള്ളാഹു അങ്ങനെയൊക്കെയാണ് ഔലിയാക്കന്മാരെ നമുക്ക് പരിചയപ്പെടുത്തിയത്. സ്വഹീഹ് മുസ്ലിമിൻ്റെ ഒരു ഹദീസ് കാണാം. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവാണ് നിവേദനം ചെയ്യുന്നത്. ഉരിദത്ത് അലൈ അഅ്മാലു ഉമ്മത്തി ഹീന റഅയ്തുഹ, എൻ്റെ സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങൾ എൻ്റെ മേൽ പ്രദർശിപ്പിക്കപ്പെട്ടു. അങ്ങനെ ഞാൻ ഫവജത്തു, ഞാൻ എത്തിച്ചു, ഫീ മഹാസിനി അഅ്മാലിഹ, എൻ്റെ സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നന്മ ഇത് നല്ലത് ഞാൻ എത്തിച്ചു. എന്താണ് അൽ അദാ യുമാതു അനി ത്വരീഖി, വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളെ നീക്കുക, അതൊരു നന്മയായിട്ട് എനിക്ക് മനസ്സിലായി. വജത്തു ഫീ, അതുപോലെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു നന്മ. ഇനിയോ മറ്റൊരു നന്മ എന്താണ്? അന്നുഖാഅത്തു തകൂനു ഫിൽ മസ്ജിദി ലാ തുദ്ഫൻ. മോശപ്പെട്ടൊരു നന്മ മനസ്സിലായത് എങ്ങനെയാണ്? കഫം പള്ളിയിൽ ആവുകയും അത് ശുദ്ധീകരിക്കപ്പെടാതിരിക്കുകയും ചെയ്യാം. കഫം പള്ളിയിലാക്കുക, എന്നിട്ട് അതിനെ ശുദ്ധീകരിക്കണില്ല. നമ്മുടെ കയ്യിൽ നമ്മളിൽ നിന്ന് കഫം പള്ളിയിലേക്ക് വീണപ്പോൾ അത് ശുദ്ധീകരിക്കാതിരുന്നാൽ ഒരു തെറ്റായിരുന്നു. ആ തെറ്റിനെനിക്ക് കാണിച്ചു, എനിക്ക് കാണിക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. വേറെ ഹദീസിൽ പറയുന്നുണ്ട്, ഇന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാല, റസൂലുള്ള പറഞ്ഞു, ഹൽ തറൗന ഖിബ്ലതി, എൻ്റെ ഹൗന വല്ലാഹി മാ യഖ്ഫാ അലാ റുകൂഇക്കും വലാ ഖുശൂഇക്കും. അള്ളാഹിനെ തന്നെയാ സത്യം. മാ യഖ്ഫാ അലാ റുകൂഇക്കും വലാ ഖുശൂഇക്കും, നിങ്ങളുടെ റുകൂവും നിങ്ങളുടെ ഭക്തിയൊന്നും എൻ്റെ മേൽ അവ്യക്തമല്ല, വ്യക്തമാണെന്നർത്ഥം. വ ഇന്നി ലഉരീഇക്കും മിൻ വറാഹി ലഹരി, നിങ്ങളെ എനിക്കെൻ്റെ ബേക്ക് ഭാഗം കൊണ്ട് എൻ്റെ പിന്നിൽ നിന്ന് നിങ്ങളെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഹദീസ് ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട് ഫത്ഹുൽ ബാരി. അപ്പോൾ ഭക്തി വിനയം എനിക്ക് അവ്യക്തമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ്. നിങ്ങളെ ഭക്തി എനിക്ക് കാണുന്നത് ഖുശൂ. അപ്പൊ മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞത് ഇതല്ലല്ലേ, ഇത് തന്നെയാണല്ലോ തങ്ങൾ പറഞ്ഞത്. മാത്രമല്ല ഈസാ അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുന്നുണ്ട്, അലു ഇമ്രാനിലത് നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാഹു വഉനബ്ബിഉകും ബിമാ തഅകുലൂൻ, നിങ്ങൾ ഭക്ഷിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. നിങ്ങൾ എന്താണോ കഴിച്ചത് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. വമാ തദ്ദഖിറൂന ഫീ ബുയൂത്തിക്കും, നിങ്ങളെ വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളെ വീടിൻ്റെ ഉള്ളിലെ അലമാരക്കുള്ളിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചത് ഇത്ര സംഖ്യയാണ്, ഇത്ര സ്വർണ്ണമാണ്, ഇത്ര വസ്തുക്കളുണ്ട് എന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും ഇൻ കുന്തും മുഅ്മിനീൻ. ഇതൊക്കെ അള്ളാഹിൻ്റെ ദൃഷ്ടാന്താണ്. അപ്പം മഹാനായ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞത്, നിങ്ങൾ കഴിച്ച ഭക്ഷണം ഇന്നതാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് തന്നെയല്ലേ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞത്? ഇതിലെന്താ തെറ്റുള്ളത്? അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ ആളുകൾക്ക് അവർക്ക് ചില കാര്യങ്ങളൊക്കെ അറിയും. ഒരാളുടെ മുഖത്ത് നോക്കി ആ മനുഷ്യനിലുള്ള കാര്യങ്ങൾ പറയാൻ അവർക്ക് കഴിയും. അത് അള്ളാഹ് കൊടുത്ത കഴിവാണ്.
നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടുകളിലൊക്കെയുള്ള എയർപോർട്ടുകളിൽ ഹോസ്പിറ്റലുകളിലൊക്കെയുള്ള സ്കാനിങ് സംവിധാനം, ഹോസ്പിറ്റലിലുള്ള സ്കാനിങ് സംവിധാനം, ഗർഭിണികളായ ആളുകളുടെ വയറുമേൽ അതിങ്ങനെ വെക്കുമ്പോൾ ആ ഗർഭത്തിലുള്ള കുട്ടിയുടെ അവസ്ഥ ഡോക്ടർമാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എക്സ്റേ, എല്ലിന് പൊട്ടുണ്ടെങ്കിൽ, എല്ലിന് ചതവുണ്ടെങ്കിൽ എക്സ്റേയിൽ തെളിയുന്നു. എയർപോർട്ടുകളിൽ നമ്മുടെ ലഗേജ് സ്കാൻ ചെയ്യുമ്പോൾ ലഗേജിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവർക്ക് സ്ക്രീനിലൂടെ കാണാൻ പറ്റുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നതും നമ്മൾ അറിയുന്നതുമല്ലേ? ഇങ്ങനെയൊക്കെ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഇതൊക്കെ നിർജീവമായ വസ്തുവിലാണ് നടക്കുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കന്മാർ അവർക്ക് ഇങ്ങനെയൊക്കെ അറിയാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നതിന് എന്താ തകരാറ്? കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ ഖുദ്സി ഹദീസിൽ, അവരുടെ കാത് ഞാനാവും, അവരുടെ കണ്ണ് ഞാനാകും, അവരുടെ നാവ് ഞാനാകും, അവരുടെ കൈ ഞാനാകും, കാല് ഞാനാകും എന്നൊക്കെ അള്ളാഹ് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ആകുന്നതിനൊരു കുഴപ്പമില്ല. ചില ആളുകളുടെ മുഖത്ത് നോക്കിയാൽ അവർക്കത് പറയാൻ കഴിയും. മഹാനായ ശംസുൽ ഉലമ ഏവർക്കും അറിയുന്നൊരു സത്യമാണ്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ പ്രിൻസിപ്പാളായി സേവനം ചെയ്യുന്ന കാലത്ത് വൈകുന്നേര സമയത്ത് കുട്ടികളെല്ലാവരും ഇങ്ങനെ മുറ്റത്തൂടെ നടക്കുമ്പോൾ ഒരു കുട്ടിയെ വിളിക്കുന്നു മഹാനായ ശംസുൽ ഉലമ. ആ കുട്ടിയോട് ആ സമയത്ത് തന്നെ വീട്ടിലേക്ക് പോകാൻ പറയുന്നു. പെട്ടിയും വസ്ത്രങ്ങളൊക്കെ എടുത്ത് പോകണം, ഇവിടെ നിൽക്കണ്ട, ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നു. അപ്പം പല ഉസ്താദുമാർക്കും ഇതൊരു പ്രയാസമായി. നല്ല പഠിക്കുന്ന കുട്ടിയാണ്, അലവി എന്നാണ് ആ കുട്ടിയുടെ പേര്. കുട്ടിയെ പറഞ്ഞയച്ചു. ശംസുലമ അപ്പോൾ പറഞ്ഞു, എടോ അതിൻ്റെ ആ സത്യം നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ അലവി എന്തായി? ഫാദറായി മാറി. ക്രൈസ്തവ പ്രഭാഷകനായി. ക്രൈസ്തവ മിഷണറിമാർക്ക് മിഷണറി പ്രവർത്തനം ചെയ്യുന്നതിന് സഹായം ചെയ്യുന്ന ഒരു പ്രഭാഷകനായി മാറി. അദ്ദേഹത്തെ ജാമ്യയിൽ നിലനിർത്തുകയാണെങ്കിലോ എന്താണ് അവസ്ഥ? അപ്പോൾ അവർക്കത് കാണാൻ കഴിയുന്നു. ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് ആ കുട്ടിയുടെ ഹൃദയത്തിലൊരു കുഫ്രിയത്ത് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ശംസുൽ ഉലമക്ക് കഴിഞ്ഞല്ലോ. ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
അതൊരു കഴിവാണ്. അപൂർവ ആളുകൾക്ക് അങ്ങനെ കഴിവുണ്ടാവും. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അങ്ങനെ കഴിയും, ഔലിയാക്കന്മാർക്കൊക്കെ കഴിയും. അതാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയുള്ള അറിവുകളൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഈമാൻ ഉറപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. നല്ല ആളുകളിലേക്ക് നന്മകൾ ഷെയർ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയും. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.